നടിയെ ആക്രമിച്ച കേസിൽ നടൻ dileep ഇന്റെ manager എ എസ് സുനിൽ രാജ് എന്ന appunni അന്വേഷണ സംഘത്തിനു മുൻപിൽ ഹാജരായി. ആലുവ police ക്ലബിലാണ് ഹാജരായത്. ഇന്ന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് അന്വേഷണ സംഘം നോട്ടീസ് നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നെങ്കിലും നോട്ടീസ് കിട്ടിയില്ല എന്നായിരുന്നു ഒളിവിലുള്ള അപ്പുണ്ണിയുടെ പ്രതികരണം. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ appunni സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ ഇന്ന് ഹാജരാകുകയായിരുന്നു. അതേസമയം മുഖ്യപ്രതി പൾസർ സുനി ജയിലിൽ നിന്ന് അപ്പുണ്ണിയെ വിളിച്ചതിന് പോലീസിന്റെ പക്കൽ തെളിവുണ്ടെന്ന് പറയുന്നു. നടൻ dileep ഉം പൾസർ സുനിയും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് അപ്പുണ്ണിയിൽ നിന്ന് വ്യക്തത തേടേണ്ടതുണ്ടെന്നാണ് police പ്രോസിക്യൂഷൻ മുഖേന കോടതിയെ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ കേസിൽ അപ്പുണ്ണിയെ പ്രതി ചേർത്തിട്ടില്ലെങ്കിലും ചോദ്യം ചെയ്യലിന് ശേഷം നിയമാനുസൃത നടപടി ഉണ്ടായേക്കാം. പൾസർ സുനി അപ്പുണ്ണിയെ വിളിക്കുമ്പോൾ എല്ലാം dileep ഉം അപ്പുണ്ണിയും ഒരേ ടവറിന് കീഴിലായിരുന്നുവെന്ന് police പറയുന്നു. അപ്പുണ്ണിയുടെ ഫോണിൽ വിളിച്ച് പലരും dileep ഉമായി സംസാരിക്കാറുണ്ടായിരുന്നുവെന്നും പോലീസിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. പൾസർ സുനി ജയിലിൽ വെച്ച് എഴുതിയ കത്ത് കൈമാറാൻ സഹതടവുകാരൻ വിഷ്ണു വിളിച്ചതും അപ്പുണ്ണിയെയാണ്. തുടർന്ന് കത്തിന്റെ കോപ്പി വാട്സപ്പ് ചെയ്തതും അപ്പുണ്ണിയുടെ ഫോണിലേക്കാണ്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.